ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
വണ്ടൂരിൽ നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്ക്. വണ്ടൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാൻ, ബുള്ളറ്റ്, നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ, ഓട്ടോറിക്ഷ മുതലായവയാണ് അപകടത്തിൽപ്പെട്ടത്. ബുള്ളറ്റ് യാത്രക്കാരനാണ് പരിക്കേറ്റത്. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് അപകടം. നിലമ്പൂർ റോഡിൽ ഷറഫിയ റെസ്റ്റോറന്റിന് സമീപത്ത് വെച്ച് വണ്ടൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൊലേറോ പിക്കപ്പ് എതിർദിശയിൽ വരികയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ കാർ ബുള്ളറ്റിലും നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ കാറിന്റെ പുറകിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു എന്നാണ് നിഗമനം. ബുള്ളറ്റ് മറിഞ്ഞ് ഓടിച്ചയാളുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. പിക്കപ്പ് വാനിന്റെ പുറകുവശത്തെ ടയർ പൊട്ടിയ നിലയിലാണ്. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡരികിലേക്ക് തെന്നിമാറിയിട്ടുണ്ട്. നാല് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.